ഇത് 2-3 പ്രാവശ്യം അരിച്ചെടുത്തതാണ്.
ഇതൊരു വൈൻ ഗ്ലാസ്സിലോട്ട് മാറ്റാം. നല്ലതുപോലെ ഇതിങ്ങനെ ഉടച്ചു കൊടുക്കുക. കിഴി കെട്ടിയ ഗോതമ്പ് ഇട്ട് കൊടുക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇരുമ്പൻ പുളി കൊണ്ട് അടിപൊളി ഒരു വൈനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുകൊണ്ട് അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഇതുകൊണ്ട് വൈനാണ് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടാ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം.
ഇപ്പോൾ ഇരുമ്പൻ പുളിയൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത് നോക്കി പറിച്ചെടുത്താൽ അത്രയും നല്ലതായിരിക്കും. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ കഴുകി അതിൻ്റെ ഇതെല്ലാം മൂടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഭരണിയെടുക്കുക, എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഉണ്ട്, ഞാനൊരു ചപ്പാത്തിയുടെ റോൾ ഇതാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അതുപോലെ എന്തെങ്കിലും ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ച് കൊടുക്കുക. ചതച്ച് പറഞ്ഞാൽ ഉടഞ്ഞ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിന് മീതെ വീണ്ടും irumbanpuli ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മീതെ വീണ്ടും പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഇതേപോലെ തന്നെ നല്ലതുപോലെ ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ല എത്ര ഉടയുന്നോ അത്രയും നല്ലതാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് ആറി ഇരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളമാണ്, അത് തിളപ്പിച്ച് ആറിയതാണ്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കാതിരിപ്പൂ, പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഗോതമ്പാണ്. ഗോതമ്പ് ചുമ്മാ ഇടാം, അല്ലാതെ കിഴികെട്ടി ഇടുന്നതായിരിക്കും നല്ലത്. നമ്മളിത് കിഴികെട്ടി ഇട്ടിയാണ്, അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാൻ സുഖമായിരിക്കും. അതുകൂടെ ഇട്ട ശേഷം നമുക്കിനി ഇതിങ്ങനെ ഭരണി അടക്കുക. അതിനുശേഷം ഒരു വെള്ള തുണിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നല്ലതുപോലെ ഒന്നിങ്ങനെ മൂടി കൊടുക്കുക. അത് ചരട് വെച്ചിങ്ങനെ നല്ലതുപോലെ ഒന്ന് കെട്ടി വെക്കുക. അതിനുശേഷം 2 ദിവസം കൂടുമ്പം ഇതിങ്ങനെ തുറന്നെടുത്തിട്ട് ഇതേപോലെ നല്ല തവി കൊണ്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് 21 ദിവസം ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം എടുക്കുക. കണ്ടോ, അപ്പോഴേക്കും ഇത് ഈ ഒരു പരുവമായിരിക്കും, എല്ലാം നല്ല ലയിച്ച് നല്ല റെഡിയായിരിക്കും. കണ്ടോ, ഇതേപോലെ. അതിനുശേഷം ഒരു വെള്ള തോർത്ത് ഇട്ടിട്ട് അതിലോട്ട് ഇതിങ്ങനെ കോരി എല്ലാം ഇതേപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. എത്രയോ പിഴിയാനൊക്കെ അത്ര എടുക്കുക. നല്ലതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി.
അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലോട്ട് മാറ്റാം. ഇതിപ്പോൾ മൂന്നാലഞ്ച് പ്രാവശ്യം നല്ലതുപോലെ അരിച്ചെടുത്തതാണ്, അതാണ് നല്ല തെളിയായിട്ട് നല്ല ഇരിക്കുന്നത്. ശേഷം ഇതുപോലെ നമുക്ക് കുപ്പികളിലോട്ട് ഊറ്റി മാറ്റാം. അപ്പോൾ നമ്മുടെ irumbanpuli wine ready ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇരുമ്പുളിയൊക്കെ വെറുതെ വേസ്റ്റായി പോയല്ലേ, ഇതുപോലെ ഉണ്ടാക്കിയ അടിപൊളിയായിരിക്കും. ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല അടിപൊളി irumbanpuli കണ്ട പച്ചമുന്തിരി വൈനാണെന്ന് തോന്നത്തുള്ളൂ, അത്രയ്ക്ക് അടിപൊളിയാണ്. ഉണ്ടാ ഇത് നമുക്കിനി ഒരു വൈൻ ഗ്ലാസ്സിലോട്ട് മാറ്റാം. എന്താ നല്ല അടിപൊളി വൈനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.